Welcome back. Ahmedabad വിമാനാപകടത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ ഏക മലയാളിയായ ranjitha, രഞ്ജിതയുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ, അതീവ ദുഃഖകരമായ അവരുടെ കുടുംബത്തിന്റെ അവസ്ഥയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യം, അതായത് ഈ വാർത്ത വന്ന ആ നിമിഷം മുതൽ രഞ്ജിതയുടെ ഭർത്താവ് എവിടെയാണ്? എന്തുകൊണ്ടാണ് രഞ്ജിതയുടെ ഭർത്താവ് ഇത്രയും വലിയ ദുരന്തമുണ്ടായിട്ടും രഞ്ജിതയുടെ മക്കളെ തേടി എത്താത്തത്? ഇതിനിടയിൽ ഇതുമായി ബന്ധപ്പെട്ട് ചില അഭ്യൂഹങ്ങൾ ചില ചാനലുകളിൽ വരുന്നുണ്ട്. എന്നാൽ മെയിൻ സ്ട്രീം ചാനലുകളിലൊന്നും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ന്യൂസും വന്നിട്ടില്ല. അതായത് രഞ്ജിതയുടെ ഭർത്താവ് ആരാണ്, രഞ്ജിതയുടെ ഭർത്താവ് എങ്ങനെയാണ് രഞ്ജിതയുമായി പിരിഞ്ഞത് എന്നൊന്നും എവിടെയും പറഞ്ഞു കണ്ടില്ല. അവരുടെ കുടുംബത്തിലെ വിഷയങ്ങളായതുകൊണ്ടാവാം ഒരുപക്ഷെ മെയിൻ സ്ട്രീം ചാനലുകൾ ഈ ഒരു വിഷയം എടുക്കാതിരുന്നത്. എനിവേ, ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത്, രഞ്ജിതയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നറിയാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. രഞ്ജിതയുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ ഈ ഒരു കടുത്ത അപരാധം പറഞ്ഞ ഈ തഹസീൽദാർ, തഹസീൽദാറിന്റെ അവസ്ഥ നമുക്കറിയാം. അയാൾ പറഞ്ഞത് പൈസയ്ക്ക് വേണ്ടി ഒരു നായർ സ്ത്രീയായ ranjitha ഇതേപോലെ പിന്നെ ഗവൺമെന്റ് ജോലി ഉണ്ടായിട്ട് ഒരാളുടെ അവസരം കളഞ്ഞിട്ട് ഇവിടുന്ന് ലീവ് എടുത്ത് അവിടെ പോയി ജോലി ചെയ്തു എന്ന് പറഞ്ഞ അപരാധം പറഞ്ഞു. അതിനെ തുടർന്ന് അവന്റെ ജോലി അടക്കം പോയി. തന്തയില്ലായ്മയാണ് പറഞ്ഞത്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എനിവേ, അങ്ങനെയൊക്കെയാണോ ranjitha ചെയ്തത്? അല്ലെങ്കിൽ രഞ്ജിതയുടെ ജീവിതത്തിൽ ഉണ്ടായ സംഭവങ്ങൾ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടുണ്ടോ? ഒരു ജീ വ്യക്തിയെക്കുറിച്ച് അറിയാതെ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്താണ് ഉണ്ടായതെന്ന് മനസ്സിലാക്കാതെ എന്തെങ്കിലുമൊക്കെ വിടുവായിത്തരം. ഞാൻ വേറെയും ചില കമന്റുകൾ കണ്ടിരുന്നു. അതായത് ഒരു കമന്റ് കണ്ടതാണ്, വളരെ അസ്വാഭാവികമായ അസ്വാഭാവികമായി തോന്നി. അതായത് വളരെ സുന്ദരിയാണ്, അതുകൊണ്ടായിരിക്കാം ഡൈവോഴ്സ് ആയത് എന്ന് ഒരു കമന്റ് ഞാൻ കണ്ടു. തീരെ വിവരമില്ലാത്ത വിവരം കെട്ട ആൾക്കാരാണ് ഈ അവസരങ്ങളിൽ ഇത്തരം കമന്റുകളൊക്കെ അടിക്കുന്നത്. എനിവേ, രഞ്ജിതയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചെന്നുള്ളതിന്റെ വളരെ കൃത്യമായ ഒരു സ്റ്റഡി ഞാൻ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളിലേക്ക് ഈ വിവരം എത്തിക്കുന്നത്. നേരത്തെ ഇല്ലേ നീനുവിന്റെ വിഷയത്തിൽ ഇതുപോലെ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ അതിനുശേഷം ഒരുപാട് പേര് വാസ്തവവിരുദ്ധമായ വീഡിയോകൾ ചെയ്തു. ഏറ്റവും ഒടുവിൽ നീനുവിന്റെ കല്യാണം കഴിഞ്ഞെന്ന് തന്നെ വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ അന്വേഷിച്ചറിഞ്ഞതാണ്. വളരെ കൃത്യമായ വിവരമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. രഞ്ജിതയുടെ കുടുംബത്തിന് എന്താണ് സംഭവിച്ചത്, രഞ്ജിതയുടെ ഭർത്താവ് എവിടെയാണ്, രഞ്ജിതയുടെ ഭർത്താവ് മക്കളെ കാണാൻ എത്തുമോ എത്തില്ലേ എന്നുള്ളൊരു ചോദ്യം ചില ചാനലുകളിൽ കണ്ടു. രഞ്ജിതയുടെ ഭർത്താവ് ഈ പറഞ്ഞ പൈസയ്ക്ക് വേണ്ടി, അതായത് കുട്ടികൾക്ക് ഒരു കോടി രൂപ ഈ പറഞ്ഞ ടാറ്റ കമ്പനി കൊടുക്കുന്നു, ഇതിനോടൊപ്പം തന്നെ ഇൻഷുറൻസ് തുക അത് കുറച്ചു കാലം എടുക്കും, അതും ഏതാണ്ട് ഒന്ന് രണ്ട് കോടി രൂപയോളം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ അതിൽ കൂടുതൽ പൈസ എത്ര കിട്ടിയാലും ഈ ഒരു വിടവ് നികത്താൻ കഴിയില്ല. ആ കൊച്ചു കുട്ടികൾക്ക് അമ്മയെ നഷ്ടമായി, അച്ഛൻ ഓൾറെഡി അവരോടൊപ്പമില്ല.
എനിവേ, ആ ഒരു അവസരത്തിൽ ആ പൈസയ്ക്ക് വേണ്ടി ഈ പറയപ്പെടുന്ന അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി വരുന്നു എന്നാണ് പറയുന്നത്. ആ അച്ഛൻ ഇവരെ തേടി വരുമോ? വരില്ലെന്നാണ് എന്റെ അഭിപ്രായം. എന്തുകൊണ്ട് വരില്ല? ഇവരുടെ ജീവിതത്തിന് എന്താണ് സംഭവിച്ചത് എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. എനിവേ, ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. തെറ്റായ പ്രചരണം നടത്തുന്ന ആൾ വാർത്തകൾക്ക് നമുക്ക് അറുതി വരുത്താം. ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ് രഞ്ജിതയുടെ കല്യാണം കഴിയുന്നത്. ranjitha വളരെ സുന്ദരിയായ ഒരു പെൺകുട്ടിയായിരുന്നു. കോഴഞ്ചേരി ജില്ലാ ഹോസ്പിറ്റലിൽ ranjitha നേഴ്സായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് കാലയളവിൽ വളരെ നല്ലൊരു ആലോചന രഞ്ജിതയെ തേടിയെത്തുന്നു. അതായത് രഞ്ജിതയുടെ കുടുംബ പശ്ചാത്തലം ചെറിയ വീടൊക്കെയാണ്, ranjitha നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള ഒരാൾക്ക് നേഴ്സ് ആയതുകൊണ്ടുകൂടിയായിരിക്കാം വലിയ മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു ആലോചന എത്തുന്നു. അത് മറ്റാരുടെയുമല്ല, കോന്നി സ്വദേശിയായ ഒരു മിലിറ്ററിക്കാരന്റെ, മിലിറ്ററി ഓഫീസറുടെ ആലോചനയാണ് എത്തുന്നത്. അതിനെ തുടർന്ന് ഇവരുടെ കല്യാണം കഴിയുന്നു. അതിനുശേഷം വീണ്ടും ranjitha അവിടെ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നു. അതിനുശേഷം രഞ്ജിതയുടെ ജീവിതത്തിൽ സംഭവിച്ചത് അതിക്രൂരമായ കാര്യങ്ങളാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ranjitha കല്യാണം കഴിച്ച ഈ വ്യക്തി ആദ്യം ഒരു മകനുണ്ടായിരുന്നു, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഇന്ദുചൂടനാണ്. അതിനുശേഷം ഇതിക എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകളുമുണ്ട്. നമ്മൾ കണ്ടതാണ് അവരുടെ. ഈ രണ്ട് കുട്ടികളുണ്ടായതിനു ശേഷം ഈ ഭർത്താവ് എന്ന് പറയുന്ന കോന്നി സ്വദേശി മിലിറ്ററിക്കാരന്റെ സ്വഭാവത്തിൽ വലിയ രീതിയിലുള്ള മാറ്റമുണ്ടാവുന്നു. നിരന്തരമായി രഞ്ജിതയെ ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് രഞ്ജിതയ്ക്ക് ഒരിക്കൽ പോലും ഭർത്താവിന്റെ വീട്ടിൽ കോന്നിയിൽ നിൽക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തന്റെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വന്ന് അവിടെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. അതിനെ തുടർന്ന് ഇത് മുന്നോട്ട് പോകാൻ യാതൊരു തരത്തിലും സാധിക്കത്തില്ലെന്ന് മനസ്സിലാക്കിയ ranjitha, അതിന്റെ പ്രധാന കാരണം സമ്പൂർണ്ണമായ മദ്യത്തിനടിമയായി രഞ്ജിതയുടെ ഭർത്താവ് മാറുകയും അതിനിടയിൽ ഇദ്ദേഹം വി ആർ എസ് എടുത്ത് പതിനഞ്ച് വർഷത്തെ സർവീസ് കഴിഞ്ഞ് വി ആർ എസ് എടുത്ത് നാട്ടിൽ വന്ന് സമ്പൂർണ്ണമായ ഒരു മദ്യപാനത്തിന് അഡിക്റ്റായി മാറുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ താൻ ഇറങ്ങി പ്രവർത്തിച്ചാലേ അല്ലെങ്കിൽ താൻ ജോലിക്ക് പോയാലേ തന്റെ കുടുംബത്തെ നോക്കാനും അതുപോലെ തന്നെ തന്റെ മക്കളെ പഠിപ്പിക്കാനും കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ranjitha തന്റെ കോഴഞ്ചേരിയിൽ ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് മസ്കറ്റിലേക്ക് പോകുന്നു. കുറച്ചധികം കാലയളവ് മസ്കറ്റിൽ ജോലി ചെയ്തതിനു ശേഷം അവിടെ നിന്ന് യു കെയിലേക്കുള്ള ടെസ്റ്റ് എഴുതി പാസ്സായി ranjitha യു കെയിൽ പോവുകയാണ് ചെയ്തത്. രഞ്ജിതയുടെ ഒപ്പം ജോലി ചെയ്യുന്ന ആളുകളടക്കം പറയുന്നത് വലിയ രീതിയിലുള്ള ആത്മാഭിമാനിയും അതുപോലെ തന്നെ വളരെ മിടുക്കിയും സഹ പ്രവർത്തകരോടൊക്കെ വലിയ രീതിയിലുള്ള സ്നേഹത്തോടെ ഇടപഴകുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായി തന്റെ അമ്മയും രണ്ട് മക്കളും അടങ്ങുന്ന ഒരു ലോകമായിരുന്നു രഞ്ജിതയുടെ. അങ്ങനെ യു കെയിലേക്ക് പോകുന്നതിന് മുമ്പ് ranjitha തന്റെ വിവാഹ ജീവിതം, ഇദ്ദേഹമായിട്ടുള്ള വിവാഹ ജീവിതം അവസാനിപ്പിക്കാൻ തയ്യാറെടുത്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ തമ്മിൽ ഒഫീഷ്യലി ഡൈവോഴ്സ് ആയിരിക്കുന്നു. നിലവിൽ ഈ പറഞ്ഞ മിലിറ്ററിക്കാരനായ കോന്നി സ്വദേശി ഭർത്താവിന്റെ അവസ്ഥ, ഇദ്ദേഹം ഇതേപോലെ ദുബായിലാണ്, ദുബായിൽ നിന്ന് വന്നിട്ടില്ല എന്നൊക്കെയുള്ള ന്യൂസുകൾ, ഫേക്ക് ന്യൂസുകൾ, കമന്റുകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല, ഇദ്ദേഹം കോന്നിയിലാണ്, ഇദ്ദേഹം മിലിറ്ററി വി ആർ എസ് എടുത്ത് വന്നതാണ്. സമ്പൂർണ്ണ മദ്യപാനിയായി അദ്ദേഹം അവിടെ വികരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ കുട്ടികളെ നോക്കാൻ മടങ്ങി വരികയോ അവരൊരു അച്ഛനായി ഈ ഒരു അവസരത്തിൽ മാറുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, എന്റെ പേഴ്സണൽ അഭിപ്രായം, ഈ മനുഷ്യൻ ഈ ഒരു അവസരത്തിൽ തീർച്ചയായും അദ്ദേഹം ഒരു മനുഷ്യനായി പ്രവർത്തിക്കണം. ഇദ്ദേഹത്തിന്റെ ഈ സ്വഭാവ വൈകല്യം കൊണ്ട് തന്നെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയായി. ഇനിയെങ്കിലും ഈ ഒരു മനുഷ്യൻ, അതായത് ഈ ഒരു അവസരത്തിലെങ്കിലും ആ മക്കളുടെ ഒരു നല്ല അച്ഛനായി ആ വീട്ടിൽ തിരിച്ചു ചെല്ലണം. ഇദ്ദേഹം ഇതുവരെ അവിടെ ചെന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് പ്രധാന കാരണം ഇദ്ദേഹം ഒരു കംപ്ലീറ്റ്ലി ആൽക്കഹോളിക്കാണ്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഇദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ഈ ഒരു അവസരത്തിൽ ചെയ്യേണ്ടത് ആ ഒരു മക്കൾക്ക്, ആ ഒരു മക്കൾക്കുണ്ടായ ഒരു ലോസ്, ആ ഒരു അമ്മ മാത്രമാണ് അവിടെ ഉള്ളത്. രഞ്ജിതയ്ക്ക് രണ്ട് സഹോദരങ്ങളുണ്ട്, ഒന്ന് ഗൾഫിലാണ്, ഒന്ന് നാട്ടിലുണ്ട്. അവരെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടത്തില്ല. ഈ അച്ഛൻ അവരുടെ അടുത്ത് എത്തിക്കാൻ സാധിക്കുമെങ്കിൽ, ഈ അവസരത്തിൽ ഈ അച്ഛനെ അവരുടെ അടുത്ത് എത്തിക്കാൻ സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ഇതുകൊണ്ട് തന്നെ ഇതൊരു നിമിത്തമായി കണ്ട് മദ്യപാനം നിർത്തി, അതേ മറ്റൊരു കല്യാണം കഴിച്ചില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മദ്യപാനം പൂർണ്ണമായി ഉപേക്ഷിച്ച് ഇനിയുള്ള കാലമെങ്കിലും ആ രണ്ട് മക്കൾക്ക് വേണ്ടി, ഇന്ദുചൂടനും ഹിതികയ്ക്കും വേണ്ടി ജീവിക്കാൻ അദ്ദേഹം തന്റെ ജീവിതം മാറ്റിവെക്കണമെന്നുള്ള ഒരു അപേക്ഷയാണുള്ളത്. ഏറെ ദൗർഭാഗ്യകരമായ ഒരു ന്യൂസാണിത്. അതിനിടയിൽ ഇത്തരം അപവാദങ്ങളും അഭ്യൂഹങ്ങളും ഒക്കെ ഉണ്ടാവുന്നു. അത്യന്തം വേദനാജനകമായ പല ഘട്ടങ്ങളിലൂടെയാണ് ranjitha എന്ന് പറയുന്ന ഈ പെൺകുട്ടി കടന്നുപോയത്. കല്യാണം കഴിയുന്നു, അതിനുശേഷം ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ഭർത്താവുമായി പ്രശ്നങ്ങളാവുന്നു, ഡൈവേഴ്സ് ആവുന്നു, അതിനുശേഷം ജോലി തേടി വിദേശത്തേക്ക് പോകുന്നു, അത് മതിയാവില്ല എന്ന് കണ്ട് യു കെയിലേക്ക് പോകുന്നു. യു കെയിൽ ജോലി ചെയ്യുമ്പോൾ കാലിന് വേരിക്കോസ് വേണ്ടി ഇതുപോലുള്ള തണുപ്പ് പറ്റാത്ത അവസ്ഥ ഉണ്ടാവുന്നു. അതിനുശേഷം നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള തീരുമാനമെടുക്കുന്നു. അതിനെ തുടർന്ന് തന്റെ ലീവ് പുതുക്കേണ്ട ആവശ്യം വന്നപ്പോൾ സൈൻ ചെയ്ത് ranjitha അയച്ചു കൊടുത്തപ്പോൾ ആ സൈൻ ക്ലിയർ അല്ല, ആ സൈൻ നാട്ടിൽ വന്ന് ഇട്ട് തരികയാണെങ്കിൽ വളരെ നന്നാവുമെന്ന് കോഴഞ്ചേരി ജില്ലാ ഹോസ്പിറ്റലിലെ അധികൃതർ അറിയിച്ചതിനെ തുടർന്നാണ് നാല് ദിവസത്തിനു വേണ്ടിയാണ് ranjitha നാട്ടിലെത്തിയത്. ആ ഒരു അവസരത്തിലാണ് ഇത്തരം വലിയൊരു അപകടം ഉണ്ടാവുന്നത്. എനിവേ, ഏറെ ദൗർഭാഗ്യകരമായ ഒരു ന്യൂസ്. ranjitha ഒരുപാട് വിഷമഘട്ടത്തിലൂടെ കടന്നുപോയൊരു പെൺകുട്ടിയാണ്. അതിനുശേഷം അമ്മയ്ക്ക് ക്യാൻസർ രോഗം പിടിപെടുന്നു. അതിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ranjitha ബുദ്ധിമുട്ടിയെന്ന് പറയുന്നു. രഞ്ജിതയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്ന രഞ്ജിതയുടെ ആ പഴയ വീടും ഇപ്പോഴത്തെ വീടും ഒന്ന് നോക്കുക. ആ ഒരു പഴയ വീട്ടിൽ നിന്ന് എല്ലാവരുടെയും മുന്നിൽ അഭിമാനത്തോടു കൂടി ആ ഒരു വീട്ടിലേക്ക് താമസം മാറുക എന്നുള്ള ഏറ്റവും വലിയ, ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം പൂർത്തീകരിക്കാൻ പറ്റാതെ പോയ ആ പെൺകുട്ടി ഒരു വാക്ക് കണ്ടോ ഒരു നോക്ക് കണ്ടോ ആരും ഒരു മോശമായ കമന്റ് കണ്ടോ അവഹേളിക്കാനോ കുറ്റപ്പെടുത്താനോ പാടില്ല. അത്രയും അധികം ആ ഒരു പെൺകുട്ടി ഈ ഒരു ചെറിയ ജീവിതത്തിൽ അനുഭവിച്ചു കഴിഞ്ഞു. അതിലും വേദനാജനകമായ ഒരു മരണമാണ് ആ പെൺകുട്ടിയെ തേടിയെത്തിയത്. ഈ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി ഈ കുട്ടികളെ തേടിയെത്തും എന്ന് തന്നെ നമുക്ക് ആശ്വസിക്കാം. തേടിയെത്തിയാൽ പോലും ഇദ്ദേഹം ചിലരുടെ കമന്റ് കണ്ട് ഈ പൈസ നോക്കിയാണ് ഇവർ വരുന്നത്, അതായത് കുട്ടികൾക്ക് കിട്ടുന്ന പൈസ നോക്കിയാണ് ഇദ്ദേഹം വരുന്നത്, അങ്ങനെയൊന്നുമല്ല. ഈ കുട്ടികളുടെ പേരിൽ തന്നെയായിരിക്കും ഈ ഒരു ഇൻഷുറൻസും അതുപോലെ തന്നെ ടാറ്റ കൊടുക്കുന്ന ഈ ഒരു ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുക. അവർക്ക് പ്രായപൂർത്തിയായാൽ മാത്രമേ ആ പൈസ എടുക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കുട്ടികൾക്ക് ഇപ്പോൾ ഒരു പരിചരണമാണ് ആവശ്യം. അത് ഈ അച്ഛന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ ഏറെ നന്നാവുമെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇതാണ് അക്ഷരാർത്ഥത്തിൽ രഞ്ജിതയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.